ഹലോ ഗൈസ്, ഇന്ന് സൺഡേ ആണ്. അപ്പോൾ ഞാനും അപ്പൂസും എൻ്റെ വീടിനടുത്തുള്ള, ഞങ്ങളുടെ നാടിനടുത്ത് തന്നെയുള്ള തൊട്ടടുത്ത ഗ്രാമമായിട്ടുള്ള അരുവിക്കൽ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ പോവുകയാണ്. ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ എൻ്റെ ഹസ്ബൻഡ് വീട്ടിൽ നിന്ന് ഹസ്ബൻഡ് അമ്മയും ചേട്ടനും ബന്ധുക്കളും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനും അപ്പും അവരാദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്, ഈ ക്ഷേത്രത്തിലൊക്കെ വരുന്നത്. അപ്പോൾ വീട്ടിൽ പുതിയ കാറൊക്കെ മേടിച്ചിരുന്നു. അപ്പോൾ അതുകൊണ്ടൊരു ക്ഷേത്ര ദർശനം എന്ന രീതിയിലും കൂടെ വരുന്നതാണ്. അപ്പോൾ എന്തായാലും ഞങ്ങളൊന്ന് പോയിട്ട് തൊഴുത് അമ്പലവും പരിസരമൊക്കെ കാണിച്ചിട്ട് വരാം.
ഇടത്തേക്ക് പോകണം.
ഓട്ടോയ്ക്ക്.
ഓട്ടോയ്ക്ക്.
അങ്ങനെ ഞങ്ങൾ അരുവിക്കൽ അമ്പലത്തിലെത്തി. അവിടെ റോഡ് സൈഡിൽ തന്നെ ഞങ്ങൾ കാറ് പാർക്ക് ചെയ്തിട്ട് ഞങ്ങൾ അമ്പലത്തിന് അങ്ങോട്ടേക്ക് നടക്കുക. കാരണം ഞായറാഴ്ച ആയതുകൊണ്ട് ഭയങ്കര തിരക്കാണേ. അപ്പോൾ ഞങ്ങൾ അമ്പലത്തിൻ്റെ കുറച്ച് മുമ്പിലായിട്ട് വെള്ളമൊക്കെ എത്തുന്നതിന് മുന്നേ ആയിട്ടുള്ള ഭാഗത്ത് ഞങ്ങൾ ചെരുപ്പുകളൊക്കെ ഊരി അങ്ങനെ സേഫാക്കി വെച്ചു. ഇതാ കണ്ടില്ലേ, ഫുൾ ആൾക്കാരാണ്. സൺഡേത്തെ കാര്യം പിന്നെ പറയേ വേണ്ട, ഭയങ്കര ആളുകളും ബഹളങ്ങളും. പക്ഷേ ഞായറാഴ്ച കുളികാർ ഭയങ്കര കുറവാണ് കേട്ടോ. എല്ലാവരും തൊഴാനൊക്കെ വേണ്ടിയിട്ടും ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെയുള്ള ഒരു മെയിൻ തിരക്ക്. അപ്പം ഞങ്ങളിതേ ആ ഒരു വെള്ളം ഒഴുകുന്ന ഭാഗത്തേക്ക് പ്രവേശിച്ചു. ഭയങ്കര വഴുക്കലുണ്ട്. അപ്പം അമ്മയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് അവർ ഫ്രണ്ടിലേക്ക് നടക്കുന്നു.
തെന്നലാട്ടോ തെന്നലാട്ടോ, അതേ പിടി, കമ്പിയെ പിടി.
അപ്പം ആദ്യം ഞങ്ങളൊന്ന് ക്ഷേത്രം ദർശനമൊക്കെ ചെയ്ത് തൊഴുത് പെറുക്കി ഇറങ്ങിയതിന് ശേഷം അതിലെ കൂടെയൊക്കെ നടക്കാം, ഒന്ന് എൻജോയ് ചെയ്യാമെന്ന് കരുതി.
ഇവിടെയാ ചാടി കുളിക്കുന്നത്. അവിടെ നല്ല ആഴമുണ്ട്. ആ,
അപ്പോൾ ഞാനിങ്ങനെ ഇൻസ്ട്രക്ഷൻസും അവിടുത്തെ ഓരോ കാര്യങ്ങളൊക്കെ അമ്മയുടെ അടുത്തും കൂടെ വന്ന ആൾക്കാരുടെ അടുത്തൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്.
ഇറങ്ങി എന്തിനാ ചാടി കുളിക്കുന്നത്? ഞങ്ങളൊക്കെ ഇറങ്ങി.
അപ്പോൾ അവിടെ അമ്പലത്തിനകത്തേക്ക് കയറാൻ വേണ്ടി ഒരു വലിയ കമ്പിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ആ കമ്പിയിലൊക്കെ പിടിച്ച് പിടിച്ച് പതുക്കെ പതുക്കെ തെറ്റാതെ കയറുകയാണ്. ഏകദേശം മുട്ട് വരെ വെള്ളമുണ്ട്. ഇട്ടിരിക്കുന്ന ലെഗിങ്സ് അടക്കം എല്ലാം ചുരിദാറും എല്ലാം നനഞ്ഞു. പക്ഷേ അമ്മയ്ക്കും മോളമാറ്റിക്കൊക്കെ ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ ആ ഒരു യാത്രയിൽ. പിന്നെ അപ്പുവും ഇച്ചും ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അമ്പലത്തിനകത്ത് പ്രവേശിച്ചു. അവിടെ ഒരു വിളക്കിൻ്റെ നേർച്ചയുണ്ട്. അപ്പോൾ എല്ലാവരും അമ്മയും ഞങ്ങളും അതുപോലെ തന്നെ മറ്റുള്ള ഭക്തരും ഒക്കെ വന്നിട്ട് ഈ ഒരു വിളക്കിന് വേണ്ടിയിട്ടുള്ള റെസിപ്റ്റ് എഴുതുന്നൊരു രംഗമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വിളക്കിനുള്ള റെസിപ്റ്റൊക്കെ എഴുതിയിട്ട് ഞങ്ങൾ ശ്രീകോവിലിനുള്ളിൽ പ്രവേശിച്ചു. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുകയും ഓരോരുത്തരുടെയും ആകുലതകളും വിഷമങ്ങളും ആഗ്രഹങ്ങളും ഒക്കെ പ്രാർത്ഥനയുടെ രൂപത്തിൽ അവിടെ സമർപ്പിക്കുകയായിരുന്നു. അപ്പോൾ ഈ റെഡ് ചുരിദാറിട്ട് നിൽക്കുന്നതാണ് അമ്മ. അപ്പോൾ അമ്മ പ്രാർത്ഥിക്കുകയാണ്. ഞാനും പ്രാർത്ഥിച്ചു. ഞാൻ ഭയങ്കര ദൈവവിശ്വാസിയൊന്നുമല്ല, അങ്ങനെ കമന്ന് കിടന്ന് ദൈവത്തെ വിളിക്കുന്ന തരത്തിലുള്ളൊരു മെൻറ്റാലിറ്റി എനിക്കില്ല. പക്ഷെ എല്ലാം എനിക്ക് ബഹുമാനമാണ്, ഇഷ്ടമാണ്. ഞാൻ ഒരുപാട് തവണ വരുന്ന ഒരു അമ്പലമാണ്. ഓണത്തിനും വിഷുവിനൊക്കെ ഞാൻ എപ്പോഴും വരാൻ ആഗ്രഹിക്കുന്ന ഒരു അമ്പലമാണ്. കാരണം ഈ ഒരു ആ ഒരു വാട്ടർഫാളിൻ്റെ ഒരു അന്തരീക്ഷമൊക്കെ കൊണ്ട് നമുക്ക് ഭയങ്കര പോസിറ്റീവ് വൈബാണ് തരുന്നത്. ഇപ്പോൾ ശ്രീകോവിലിന് വെളിയിലുള്ള ശാസ്താവിൻ്റെ നടയിലാണ് ഇപ്പോൾ പ്രാർത്ഥിക്കുന്നത്. ഇത് എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മയാണ്. അപ്പോൾ വണ്ടിയൊക്കെ എടുത്തുകൊണ്ട് എന്തായാലും ഇങ്ങനെ ക്ഷേത്ര ദർശനങ്ങളും അത്യാവശ്യം ബന്ധുക്കാരുടെ വീട്ടിലൊക്കെ പോകാനും ഒക്കെ ഒരു സൗകര്യമായി. കാരണം അമ്മയ്ക്ക് കാലിന് ഇത്തിരി ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉള്ളതായിരുന്നു. അപ്പോൾ ഇങ്ങനൊരു വണ്ടിയൊക്കെ എടുത്തുകൊണ്ട് അതിപ്പോൾ ഭയങ്കര സൗകര്യപ്രദമായി.
അതിനകത്ത് പൈസ ഇടുന്നു ഇടുന്നു.
ക്ഷേത്രത്തിൻ്റെ പുറത്തിപ്പോൾ ഒരു നാണയം ഒഴിഞ്ഞിടുന്നൊരു കുളമാണിത്, ചെറിയൊരിത്.
ആ, ചില്ലറ ഒഴിഞ്ഞിട്ടിട അതിനകത്ത്.
അപ്പോൾ അതിനകത്തേക്ക് ആ മോളമ്മാൻ്റെ ഇച്ചുവിൻ്റെ കയ്യിൽ ഒരു നാണയമൊക്കെ ഒഴിഞ്ഞിട്ട് കൊടുത്തു. അവളതിന് ആ കുളത്തിനകത്തേക്ക് അതിട്ടു. പിന്നെ അപ്പുക്കുട്ടനും നാണയം ഒഴിഞ്ഞ് ഇടാൻ വേണ്ടിയിട്ട് അമ്മ കൊടുത്തു. അപ്പു അതിനകത്തേക്ക് ഇട്ടു.
ഇതിനകത്ത് ചില്ലറ ഒഴിഞ്ഞിട്ടിടും.
അപ്പോൾ ക്ഷേത്രത്തിൻ്റെ പുറത്തുള്ള ഭാഗമാണിത്. ആ സൈഡിൽ കാണുന്നത് ശാസ്താവിൻ്റെ ഒരു പ്രതിഷ്ഠയും അതുപോലെ തന്നെ സർപ്പക്കാവുമാണത്. കാവിൻ്റെ രൂപത്തിലല്ലെങ്കിൽ പോലും സർപ്പങ്ങളെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഒരു ഭാഗമാണത്. അപ്പോൾ കുളത്തിലേക്ക് നാണയം ഇടുന്ന ഇതാണ്. അമ്മയിട്ടു. പിന്നെ അപ്പുക്കുട്ടനെ കൊണ്ട് ഇടിയിക്കുന്നുണ്ട്, ഞാൻ ആദ്യം പറഞ്ഞിരുന്നു. ഇത് അവിടുന്ന് കിട്ടിയ പ്രസാദമാണ്. അപ്പോൾ പ്രസാദം ഞാൻ മേടിക്കുമ്പോൾ ഇവിടുത്തെ തിരുമേനി എന്നെ കണ്ടപ്പോൾ ചോദിച്ചു, വീഡിയോയൊക്കെ ചെയ്യുന്ന, ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ ഒക്കെ ചെയ്യുന്ന ആളല്ലേ, യൂട്യൂബ് ചാനലൊക്കെ ഉള്ള ആളല്ലേ എന്ന് തിരുമേനി ചോദിച്ചു. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. കണ്ടിട്ടുണ്ട്, അറിയാമെന്ന് പറഞ്ഞപ്പോൾ അടുത്ത പ്രധാന തിരുമേനിയായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷവും എനിക്ക് എന്നോട് തന്നെ ഒരു അഭിമാനമൊക്കെ തോന്നിയൊരു സമയമായിരുന്നു. പക്ഷെ ഇപ്പം ക്ഷേത്ര ദർശനത്തിന് ശേഷം ഞങ്ങൾ വെളിയിലേക്ക് ഇറങ്ങുന്ന അത്യപൂർവ രംഗങ്ങളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതേ മോളമാൻറ്റി, ഇതേ അവിടെയായിട്ടൊരു മദാമച്ചിയൊക്കെ നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. അവരൊക്കെ വൈബിങ്ങിലായിരുന്നു ഭയങ്കര.
ഞാനും അപ്പൂസും എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മയും ചേട്ടനും പിന്നെ ഞങ്ങൾ ബന്ധുക്കൾ ഒന്ന് രണ്ട് പേരുണ്ടായിരുന്നു എൻ്റെ ഹസ്ബൻഡ്.
അപ്പോൾ ഇതേ വെള്ളം ഇങ്ങനെ കുത്തി ഒഴുകുകയാണ്. ഭയങ്കര രസമുണ്ട് കാണാൻ. ഇതിനിടയ്ക്ക് എൻ്റെ ഒരു വോയിസ് ഓവർ ഉണ്ട് കേട്ടോ.
ഞങ്ങളെല്ലാവരും കൂടെയാണ് ഇപ്പോൾ അരുവിക്കൽ ക്ഷേത്രത്തിൽ വന്നത് കേട്ടോ. സൺഡേ ആയതുകൊണ്ട് തന്നെ ഭയങ്കര തിരക്കാണ്. ഫോറിനേഴ്സ് അടക്കം ഉള്ളവരുണ്ട് കേട്ടോ.
അപ്പം ഞാൻ അവിടെ നിന്നിട്ട് ക്യാമറയൊക്കെ പിടിച്ചിട്ട് ഒരു വോയിസ് ഓവറൊക്കെ കൊടുത്തു. അപ്പോൾ ആളുകളൊക്കെ എന്നെ നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ ഒക്കെ ആയിട്ട് ഇങ്ങനെ ക്ഷേത്ര ദർശനത്തിൽ ചെന്നപ്പോഴത്തേക്ക് എന്നെ അറിയുന്ന കുറച്ച് പേരുണ്ടായിരുന്നു.
ഇവിടെ ഇറങ്ങിയോ? അവിടെ ഇറങ്ങിയിട്ട് വന്നോ? നല്ല രസം അവിടെ.
ഇൻസ്റ്റഗ്രാമിലൊക്കെ കാണുന്നവരും ഫോളോ ചെയ്യുന്നവരും യൂട്യൂബ് വീഡിയോ കാണുന്ന ചിലർ, അടുത്ത പ്രദേശത്തുള്ളവരും ആലപ്പുഴയിൽ നിന്ന് വന്ന ചിലരും ഒക്കെ അറിയുന്നവരുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവിടെ വന്ന് കുട്ടികൾക്ക് അവർ ഐസ്ക്രീമൊക്കെ മേടിച്ചു.
വാ.
ഇച്ചു അപ്പുക്കുട്ടനൊക്കെ ഐസ്ക്രീമൊക്കെ കഴിച്ചു. പിന്നെ ഞങ്ങൾ തൊട്ട് താഴെയുള്ള വെള്ളം കിടക്കുന്ന ഭാഗത്തേക്കൊന്ന് ഇറങ്ങാനുള്ള ഒരു തയ്യാറെടുപ്പായിരുന്നു. അപ്പം അങ്ങോട്ടേക്ക് മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അമ്മയ്ക്ക് വെള്ളത്തിൽ ഇറങ്ങണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പിന്നെ ചെറിയൊരു പേടി, കാല് തെന്നിയോ വഴുക്കോ എന്നൊക്കെ.
ഇല്ല, തെന്നലില്ല,
പക്ഷേ ലാസ്റ്റ് നമ്മൾ അമ്മയെ ഇറക്കുന്നുണ്ട്. അതിൻ്റെ രംഗങ്ങളൊന്നും കാണാവേ.
തെന്നലില്ലമ്മ, ഇറങ്ങിക്കോ. ഇല്ലമ്മ, തെന്നലില്ല. ഇല്ല ഇല്ല, പതുക്കെ ഇറങ്ങിക്കോ. അവിടെ മുഴുവൻ കല്ല. മൊബൈൽ എടുത്ത് ബാഗിങ്ങോട്ട്, മൊബൈൽ ഇങ്ങനെ ഇറങ്ങിക്കോ.
അങ്ങനെ ഞങ്ങൾ വെള്ളത്തിൽ നിന്നൊക്കെ കയറി ഇതേ വണ്ടി കിടക്കുന്ന അടുത്തേക്ക് ഞങ്ങൾ നടന്നു വന്നു. അടുത്ത ഞങ്ങളുടെ പോക്ക് ഏറ്റുമാനൂർ ശിവക്ഷേത്രത്തിലേക്കാണ്. ഇതാണ് നമ്മുടെ പുതിയ വണ്ടി വീട്ടിലെടുത്തത്. അപ്പോൾ ഞങ്ങളിതേ നനഞ്ഞ ഡ്രസ്സോട് കൂടി നനഞ്ഞ കാലുകളോടും കൂടി വണ്ടിയിൽ കയറി. ദേ വണ്ടി ഇപ്പോൾ ഞങ്ങൾ എടുക്കാൻ പോവുകയാണ്. അപ്പോൾ അതിനു മുമ്പ് മാക്സിമം കുറച്ച് വീഡിയോ കിട്ടിക്കോട്ടെ എന്നോർത്ത് ഞാനിങ്ങനെ എടുത്തു. ഇപ്പോൾ നമ്മൾ വണ്ടിയുടെ അകത്ത് കയറി വണ്ടിക്കകത്ത് പാട്ടൊക്കെ ഇട്ടു, എല്ലാവരും വർത്തമാനമൊക്കെ പറഞ്ഞു. പക്ഷേ ഉച്ചയാവാറായപ്പോഴത്തേക്ക് ഭക്ഷണമൊന്നും കഴിക്കാതെ തന്നെ അമ്പലത്തിലേക്ക് പോയതുകൊണ്ട് ഭയങ്കര വിശപ്പും ദാഹവും തളർച്ച പോലെയൊക്കെ തോന്നിയിരുന്നു. ഞാൻ ആകെ ടയേർഡായിരുന്നു, അമ്പലത്തിൽ പോകാൻ തന്നെ മടിയായിരുന്നു. ഇപ്പോൾ ദേ ഏറ്റുമാനൂർ അമ്പലത്തിൻ്റെ ഉൾവശമാണ്. നമ്മൾ അമ്പലത്തിനകത്ത് കയറി. ഞാൻ അകത്ത് തൊഴാൻ കയറിയില്ല, ഞാൻ ആ വെളിയിലിരുന്നു. മോളമ്മാൻ്റെയും അമ്മയും കൂടി കയറി, ഞാനും ഇച്ചു അപ്പൂസും കൂടെ വെളിയിലിരുന്നു. ഞങ്ങൾ മൂന്നുപേരും കയറിയില്ല, ഭയങ്കര തിക്കും തിരക്കും, ഓൾറെഡി വിശപ്പും ദാഹവും ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ ടയേർഡായിരുന്നു. അപ്പം ഞാനും ഇച്ചുവും അപ്പൂസും കൂടി വെളിയിലിരുന്ന് ഓരോ കൊച്ചു വർത്തമാനമൊക്കെ പറഞ്ഞ് ഓരോ കാര്യങ്ങളൊക്കെ കണ്ടിങ്ങനെ രസിച്ച് ഞങ്ങളിരുന്നു. ഏകദേശം അകത്ത് കയറി ഒരു അരമണിക്കൂർ ഒക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് അമ്മയൊക്കെ ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ വെളിയിലുള്ള വിഷ്വൽസൊക്കെ ഇങ്ങനെ കാണുകയായിരുന്നു. പെട്ടെന്ന് തന്നെ മോളമാൻറ്റി ഇറങ്ങി വന്നു. പിന്നെ ഇച്ചുവിനെ ഞങ്ങൾ തുലാഭാരം തൂക്കുന്ന ഒരു നേർച്ച നേർന്നിട്ടുണ്ടായിരുന്നു. ഞാനല്ല, ഇച്ചുവിൻ്റെ മാതാപിതാക്കൾ. അപ്പോൾ അവിടെ തുലാഭാരം തൂക്കാനുള്ള പഞ്ചസാര വെച്ചിട്ടായിരുന്നു. അപ്പോൾ അത് അവിടുത്തെ റെസിപ്റ്റിൽ ഒക്കെ എഴുതിച്ച് നമ്മൾ അവിടുത്തെ ഡീറ്റെയിൽസൊക്കെ തിരക്കിയിട്ട് ഞങ്ങൾ അവിടെ വെച്ച് തന്നെ പിന്നത്തേക്ക് പുള്ളിക്കാരത്തി മാറ്റി വെച്ചില്ല. പെട്ടെന്ന് തന്നെ നമ്മളതൊക്കെ ചെയ്തു. ഏകദേശം തൊള്ളായിരത്തി അറുപത് രൂപയോളം എന്തോ ചാർജായി കേട്ടോ. എന്തായാലും ഇച്ചുവിനെ തുലാഭാരമൊക്കെ തൂക്കി. ഇച്ചുവിനെ തുലാഭാരമൊക്കെ തൂക്കിക്കൊണ്ടിരുന്നപ്പോഴത്തേക്ക് ഇച്ചുവിന് ലൈഫിൽ ആദ്യത്തെ അനുഭവം ആയതുകൊണ്ടാണെന്ന് തോന്നുന്നത് ഇച്ചു ഒരു എക്സൈറ്റഡ് ആയിരുന്നു. ഇച്ചു ക്യാമറയിലൊക്കെ നോക്കാൻ പറഞ്ഞപ്പോൾ ഇച്ചുവിൻ്റെ ഒരു നാണോ ഒരു പേടിയൊക്കെ പോലെ ആയിരുന്നു. എന്തായാലും പുള്ളിക്കാരത്തി ലാസ്റ്റ് ഞാനും എല്ലാവരും കൂടെ പറഞ്ഞപ്പോഴത്തേക്ക് പുള്ളിക്കാരത്തി ഒന്ന് രണ്ട് പോസൊക്കെ തന്നു കേട്ടോ. അപ്പം തുലാഭാരമൊക്കെ അപ്പോൾ അവൾക്ക് ശരിക്കും പറഞ്ഞാൽ ചിരി വരുന്നുണ്ടായിരുന്നു. അവളുടെ ആദ്യത്തെ കുഞ്ഞല്ലേ, അവളുടെ ആദ്യത്തെ അനുഭവം ആയതുകൊണ്ടായിരിക്കാം. എന്തായാലും പക്കമേളമൊക്കെ വായി. അമ്പലത്തിൽ ഏകദേശം തൊഴലിനൊക്കെ ശേഷം ഞങ്ങൾ ദേ ഇതാ വിശന്നൂപ്പാട് കത്തി അമ്പലത്തിന് വെളിയിലേക്ക് ഇറങ്ങാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. അമ്മയും വന്നു. അപ്പോൾ ഞങ്ങൾ തൊട്ടടുത്തുള്ളൊരു അടിപൊളി വെജിറ്റേറിയൻ ഷോപ്പ് ഉണ്ടായിരുന്നു. അവിടെ കയറി ഞങ്ങളെല്ലാവരും മസാല ദോശയും നെയ് റോസ്റ്റും ഒക്കെ ഓർഡർ ചെയ്തു. ഒരു നല്ല ചൂടുള്ള കാപ്പി ഓർഡർ ചെയ്തു. അപ്പോൾ കാപ്പിയൊക്കെ കുടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇച്ചുവിന് സ്വീറ്റ്സ് വേണമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് വണ്ടി എടുക്കാൻ ഞങ്ങളിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇച്ചുവിന് സ്വീറ്റ്സ് വേണമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ആ ലാസ്റ്റ് സ്വീറ്റ്സൊക്കെ മേടിച്ചിട്ട് നമ്മൾ വണ്ടീൻ്റെ അടുത്ത് വന്നു. ഇതാണ് പുതിയ വണ്ടി കേട്ടോ. അപ്പോൾ എന്തായാലും ഞങ്ങളിതേ തിരിച്ച് തൊഴലും കഴിഞ്ഞ് കാപ്പുടിയൊക്കെ കഴിഞ്ഞിട്ട് സ്വീറ്റ്സൊക്കെ വണ്ടിയിലിരുന്ന് കഴിക്കുകയാണ്.
എനിക്ക് എനിക്ക് വേണ്ട, കഴിച്ചു.
ഇച്ചു എല്ലാവർക്കും സ്വീറ്റ്സ് വിതരണം ചെയ്തു. കുറച്ച് സ്വീറ്റ്സ് അവളുടെ അപ്പായിക്കും ചേട്ടനും ഒക്കെ കൊടുക്കാൻ വേണ്ടി ഒന്ന് രണ്ടെണ്ണം അതിൽ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ശേഷം ഇതാ ഞങ്ങൾ കുറുപ്പന്തറ എൻ്റെ വീട്ടിൻ്റെ അവിടെ കൊണ്ടുപോയി ഞങ്ങളെ ഇറക്കി. ഇറക്കിയ ശേഷം പോകാൻ നേരത്ത് അമ്മയ്ക്കും ചേട്ടനും എല്ലാവർക്കും മൊത്തത്തിൽ ഭയങ്കര സങ്കടമായിരുന്നു.
ആ, പുള്ളി ട്രാവലർ
അപ്പം ഭയങ്കര ഒരു മൂഡ് ഓഫ് ആയിപ്പോയി. കാരണം ഒരു നൈസ് ട്രിപ്പായിരുന്നു, ചെറിയ സമയത്തേക്കാണെങ്കിൽ പോലും.
ഉണ്ട്. ഇവിടെ നിങ്ങളുടെ അവിടെ കട എന്നും വരുന്നുണ്ട് ചേട്ടൻ.
എന്തായാലും it was very nice nice nice.
കാണുന്നുണ്ട്.
നല്ലൊരു അനുഭവമായിരുന്നു എന്തായാലും.